കായംകുളത്ത് മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാൻ ശ്രമിച്ച അംഗപരിമിതനെ ആക്രമിക്കാൻ ശ്രമിച്ച് DYFI പ്രവർത്തകർ. പോലീസ് പിടിച്ചു മാറ്റുന്നതിനിടെയാണ് യുവാവിനെ ആക്രമിക്കാൻ ശ്രമിച്ചത്.
ശരണ്യ സ്നേഹജൻ വിവരങ്ങളുമായി ചേരുകയാണ്. ശരണ്യ, ജനറൽ ഹോസ്പിറ്റലിന് മുൻപിൽ എന്താണോ സംഭവിച്ചത് അതിന്റെ ആവർത്തനമാണ് ഇവിടെയും. അത് അംഗപരിമിതനോട് പോലും ഉണ്ടാകുന്നു എന്നതാണ്. പോലീസ് പിടിച്ചു മാറ്റിയതിനു ശേഷവും DYFI പ്രവർത്തകർ പുറകിൽ കൂടി കാലുവെച്ച് ചവിട്ടുകയാണ്. പോലീസാണ് എന്ന് തോന്നുന്നു, ചവിട്ടരുതെന്ന് ഉറക്കെ പറയുന്നുമുണ്ട്. എന്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്? കായംകുളത്ത് വന്നപ്പോൾ നിരവധി പ്രശ്നങ്ങളാണ് ഇതുപോലെ റിപ്പോർട്ട് ചെയ്യുന്നത്.
രേണുക, തികച്ചും നിയമപരമായ എല്ലാ നിയമങ്ങളും കയ്യിലെടുത്തുകൊണ്ട് തെരുവിൽ അഴിഞ്ഞാടുന്ന രീതിയിലാണ് ഇപ്പോൾ DYFI പ്രവർത്തകരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കായംകുളത്ത് പരസ്യമായി പോലീസിന്റെ സാന്നിധ്യത്തിൽ ആക്രമിക്കാൻ ഒരു സംഘം മുഖ്യമന്ത്രിയുടെ വാഹനത്തിനൊപ്പം കടന്നു പോകുന്നു എന്നുള്ളതാണ്. പ്രതിഷേധിക്കുന്നിടത്ത് വാഹനങ്ങൾ നിർത്തി അവിടെ ഇറങ്ങി DYFI പ്രവർത്തകരായ ചെറുപ്പക്കാർ ഇവരൊക്കെ തന്നെ മാസ്ക് വെച്ചിട്ടുണ്ട്, മുഖം മറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവരെല്ലാമാണ് ഈ ആളുകളെ തെരഞ്ഞു പിടിച്ച് പ്രതിഷേധക്കാരെ ഉപദ്രവിക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങൾ കണ്ടത് അംഗപരിമിതനായ ഒരു വ്യക്തിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ്. അതായത് അയാൾ ഒറ്റയ്ക്ക് നിന്ന് അവിടെ നിന്ന് ഈ കരിങ്കൊടി വീശിക്കൊണ്ട് പ്രതിഷേധിക്കുകയാണ്. ഭിന്നശേഷിക്കാരനായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജിമോൻ കണ്ടല്ലൂരാണ് അത്തരത്തിൽ പ്രതിഷേധിക്കുന്നത്. അജിമോനെ പോലീസ് എടുത്ത് മാറ്റുന്നുണ്ട്. മാറ്റിയതിനു ശേഷം ആ അജിമോന് നേരെ ഒരു സംഘം DYFI പ്രവർത്തകർ, അവരെ ഈ നവകേരള സദസ്സിന്റെ ബനിയനുകളടക്കം ധരിച്ചുകൊണ്ട് ഇവർ വഴിയിൽ ഒരു സംഘമായി നിന്ന് ഇവർ ഓടി അടുക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുന്നത്. പോലീസുകാരാണ് വിളിച്ചു പറയുന്നത് ആക്രമിക്കരുത്, അടിക്കരുതെന്ന് വിളിച്ചു പറയുന്നത്. അതിനിടയിൽ കൂടി ആ അംഗപരിമിതനായ വ്യക്തിയെ ചവിട്ടാൻ നോക്കുന്ന ചവിട്ടുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ശരണ്യ, ഇത് റോഡിന്റെ ഒരു ഭാഗത്ത് നിന്ന് അദ്ദേഹത്തെ പിടിച്ചു മാറ്റിക്കൊണ്ട് പോലീസുകാർ വരുന്നു.
ഇതുപോലെ
അപ്രതീക്ഷിതമായിരുന്നോ ഈ പ്രതിഷേധം? യൂത്ത് കോൺഗ്രസുകാരനാണോ എന്നോ പ്രതിഷേധിക്കാനാണോ എന്നോ പോലീസിന് യാതൊരു യാതൊരു തരത്തിലും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് തോന്നുന്നു. അങ്ങനെയായിരുന്നോ?
അങ്ങനെയല്ല രേണുക, ഇദ്ദേഹം എല്ലാ പ്രതിഷേധങ്ങളിലും വളരെ ശക്തമായി ഉള്ള ഒരാളാണ്. പക്ഷേ അവിടെ കരിങ്കൊടി കാണിക്കുന്ന അടക്കം കരിങ്കൊടി ഉയർത്തിപ്പിടിച്ചാണ് അദ്ദേഹം പ്രതിഷേധിക്കുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും അപ്രതീക്ഷിതമായി അദ്ദേഹം റോഡിനരികിൽ നിന്നും ഈ വാഹനത്തിനടുത്തേക്ക് എത്തുന്നു. വാഹനത്തിനടുത്ത് വെച്ച് കരിങ്കൊടി വീശുമ്പോൾ സ്വാഭാവികമായും ഒറ്റയ്ക്കാണ് ഈ അജിമോൻ അവിടെ പ്രതിഷേധിക്കുന്നത്. അജിമോനെ അദ്ദേഹത്തിന്റെ ഭിന്നശേഷിക്കാരനാണ്. അദ്ദേഹത്തിനെ അപ്പോ ഉയർത്തിയെടുത്ത് പോലീസ് മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹത്തിന് നേരെ പാഞ്ഞടുക്കുന്ന അക്രമിക്കൂട്ടത്തെ പോലെ പാഞ്ഞടുക്കുന്ന പ്രവർത്തകരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. DYFI പ്രവർത്തകരെയാണ്. ഇവർ പലയിടങ്ങളിലും ഇത്തരത്തിൽ സംഘർഷം അഴിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. കായംകുളത്ത് തന്നെ മറ്റ് ഇടങ്ങളിൽ, അതായത് പുത്തൻ റോഡിൽ മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിഷേധ കരിങ്കൊടി ഉയർത്തിയ അരിത അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയും
ശരി.